ഏത് വിഷമ സമയത്തും പ്രയാസ സമയത്തും നമ്മൾക്ക് രക്ഷപ്പെടാനുള്ള ibraheemiyya swalath അടക്കമുള്ള മഹത്വായ സ്വലാത്തുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അതുപോലെ തന്നെ ibraheemiyya സ്വലാത്തിന്റെ അർത്ഥവും പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഈ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് ആണെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ ഈ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കാവല് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്‌ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്‌ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കാവലി നൽകട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമ പരമദയാലുവായ കരുണക്കടലായ റബ്ബേ, എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ, എല്ലാവരുടെ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്‌ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് ആ മജ്‌ലിസിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. അൽഹംദുലില്ലാ, എല്ലാവരും ശരിയായ ഉത്തരമാണ് എഴുതി വിട്ടിട്ടുള്ളത്. ക്വസ്റ്റ്യൻ ഇതായിരുന്നു: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെ പേരെന്താണ്? നബിയുടെ ഉപ്പയുടെ പേരെന്താണ്? എല്ലാവർക്കും അതിന്റെ ആൻസർ അറിയാം. അൽഹംദുലില്ലാ, നബിയുടെ ഉമ്മയുടെ ഉപ്പയുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. അതിന്റെ ആൻസർ നമ്മൾക്ക് എല്ലാവർക്കും ഒരു പാട്ട് പാടി മനസ്സിലാക്കാം. ഈ പാട്ട് നമ്മളൊക്കെ ചെറുപ്പത്തില് ഒന്നാം ക്ലാസ്സിൽ പാടിയ പാട്ടാണ്. റബീഉൽ അവ്വൽ മാസത്തില് അധിക കുട്ടികളും ഈ പാട്ട് ഒന്നാം ക്ലാസ്സിൽ പാടും. അതുപോലെ തന്നെ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന സമയത്ത് ഉസ്താദുമാരൊക്കെ ഈ പാട്ട് പഠിപ്പിച്ചു തരാറുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം. നമ്മുടെ നബി അവർ ആരാണ്? മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹ്, ഉമ്മ ആമിന ബീവിയാണ്, ഉപ്പ അബ്ദുള്ളയുമാണ്. നബിയുടെ ജനനം മക്കത്ത്, വഫാത്തായല്ലോ മദീനത്ത്. എല്ലാവർക്കും ഈ പാട്ടറിയാം. ഒന്നുകൂടെ പാടല്ലേ? നമ്മുടെ നബി അവർ ആരാണ്? മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹ്, ഉമ്മ ആമിന ബീവിയാണ്, ഉപ്പ അബ്ദുള്ളയുമാണ്. നബിയുടെ ജനനം മക്കത്ത്, വഫാത്തായല്ലോ മദീനത്ത്. അല്ലാഹുവേ, ആ മദീനയിൽ പോകാൻ, ആ ഹബീബായ തങ്ങളുടെ റൗളയിൽ പോയി സലാം പറയാൻ പാവപ്പെട്ട ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ.
ഭാഗ്യം നൽകണേ റബ്ബേ. മുത്തുനബിയെ സ്വപ്നം കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഹബീബായ തങ്ങളെ ചാരത്ത് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച് അവിടുത്തെ പാത പിൻപറ്റി ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. നാളെ സ്വർഗത്തിൽ വെച്ച് റസൂലുള്ളാഹിന്റെ തൃക്കല്യാണം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഹബീബായ തങ്ങളെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. മുത്തുനബിയുടെ ഹൗദുൽ കൗസർ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് ഇബ്രാഹീമിയ സ്വലാത്തിന്റെ അർത്ഥമാണ്. പല ആളുകളും ഇബ്രാഹീമിയ സ്വലാത്ത് ധാരാളം ചെല്ലുന്നവരാണ്. എന്നാൽ അതിന്റെ അർത്ഥം പല ആളുകൾക്കും അറിയില്ല. അതുപോലെ തന്നെ ഇബ്രാഹീമിയ സ്വലാത്ത് അടക്കമുള്ള മഹത്തായ സ്വലാത്തുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ചുമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആദ്യം ഇബ്രാഹീമിയ സ്വലാത്ത് ഞാനൊന്ന് ചൊല്ലിക്കേൾപ്പിക്കാം. എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക, സ്ക്രീനിലേക്ക് നോക്കുക. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്. ഇവിടെ ആദ്യം തുടക്കത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ എന്നായിരിക്കും നിങ്ങൾ അത്തഹിയാത്തിൽ ചെല്ലുക. ഇവിടെ സ്വല്ലി വസല്ലിം എന്നുകൂടെ കൂട്ടിക്കൊടുക്കുക. നിസ്കാരത്തിലല്ലാത്ത സമയത്ത് ചെല്ലുമ്പോ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം എന്ന അറബി വാക്ക് കൂടെ അതിൽ കൂട്ടിച്ചേർക്കുക. പ്രത്യേക പരിഗണന ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നുകൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ എഴുതിയെടുത്താൽ മതി ട്ടോ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക. ഇനി ഇതിന്റെ അർത്ഥം എന്താണെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. നമ്മളൊക്കെ ധാരാളം ഇബ്രാഹീമിയ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളാണ്, നിസ്കാരത്തിൽ ചെല്ലുന്ന ആളുകളാണ്, മയ്യത്ത് നിസ്കാരത്തിൽ ചെല്ലുന്ന ആളുകളാണ്. ഇതിന്റെ അർത്ഥമറിയണ്ടേ? അർത്ഥമറിഞ്ഞ് ചെല്ലുമ്പോ വല്ലാത്ത പുണ്യമാണല്ലോ. അതുകൊണ്ട് അർത്ഥം നമ്മൾക്കൊന്ന് മനസ്സിലാക്കാം. അല്ലാഹുമ്മ, ഞങ്ങളുടെ രക്ഷിതാവേ, അല്ലാഹുവേ, സ്വല്ലി, നീ ഗുണം ചെയ്യണേ റബ്ബേ, നീ അനുഗ്രഹം ചെയ്യണേ അല്ലാ, വസല്ലിം, നീ രക്ഷ നൽകണേ അല്ലാ, അലാ സയ്യിദിനാ മുഹമ്മദിൻ, ഞങ്ങളുടെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളം ഗുണവും രക്ഷയും നൽകണേ അല്ലാ.
വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിന്റെ മേലിലും നബിയുടെ ആലിന്റെ മേലിലും നീ ഗുണവും രക്ഷയും ചെല്ലണേ ചെയ്യണേ അല്ലാ. ഏതുപോലെ? കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മേൽ നീ അനുഗ്രഹം ചെയ്തതുപോലെ നബി സല്ല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കുടുംബത്തിന്റെ മേൽ മക്കളുടെ മേൽ അനുഗ്രഹം ചെയ്തതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളുടെ മേലിലും കുടുംബത്തിന്റെ മേലിലും നീ സലാത്തും സലാമും ചെയ്യണേ അല്ലാ, രക്ഷ നൽകണേ അല്ലാ. ഇതാണ് അതിന്റെ അർത്ഥം. ഇനിയോ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിന്റെ മേലിലും നീ ബറക്കത്ത് ചെയ്യണേ റബ്ബേ. കമാ ബാറക്ത അലാ ഇബ്രാഹീമ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മേൽ ബറക്കത്ത് ചെയ്തതുപോലെ വഅലാ ആലി ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മക്കളുടെ മേൽ കുടുംബത്തിന്റെ മേൽ ബറക്കത്ത് ചെയ്തതുപോലെയും നബിയുടെ കുടുംബത്തിന്റെയും മക്കളുടെയും മേലിൽ നീ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. ഫിൽ ആലമീന, പ്രപഞ്ചത്തിൽ, ഇന്നക ഹമീദും മജീദ്, നീ മഹത്വമുള്ളവനും സ്തുതിക്കപ്പെട്ടവനുമാണ്. അതാണ് ഇതിന്റെ അർത്ഥം. ഫിൽ ആലമീന, ഈ പ്രപഞ്ചത്തിൽ, ഇന്നക ഹമീദും മജീദ്, നീ സ്തുതിക്കപ്പെട്ടവനും മഹത്വമുള്ളവനുമാണ്. ഈ അർത്ഥം മനസ്സിലാക്കിയിട്ട് നമ്മൾ ibraheemiyya swalath ചൊല്ലിക്കഴിഞ്ഞാൽ വല്ലാത്ത പവറായിരിക്കും. റസൂലുള്ളാഹിന്റെ വലിയ അനുഗ്രഹം, വലിയ കാവല് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. ഒന്നുകൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. സ്വീകരിക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ളവരെ, ഈ മഹത്തായ സ്വലാത്തുകളൊക്കെ നമ്മളെ ജീവിതത്തിൽ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നാമത് ലഭിക്കുന്ന ഗുണം നമ്മളെ ഹൃദയം അങ്ങ് വിശാലമാകും. ഒരാളോടും അസൂയ ഉണ്ടാവൂല, അഹങ്കാരം ഉണ്ടാവൂല. നല്ല മനസ്സിന്റെ ഉടമകളായിരിക്കും നമ്മൾ സ്വലാത്ത് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ. എല്ലാവരും നമ്മൾ ഇഷ്ടപ്പെടും. ഭാര്യ ഇഷ്ടപ്പെടും, മക്കൾ ഇഷ്ടപ്പെടും, കുടുംബക്കാർ ഇഷ്ടപ്പെടും, കൂട്ടുകാർ ഇഷ്ടപ്പെടും, നാട്ടിലുള്ളവർ ഇഷ്ടപ്പെടും, മലക്കുകൾ ഇഷ്ടപ്പെടും, അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഇഷ്ടപ്പെടും, അള്ളാഹു ഇഷ്ടപ്പെടും. ഹൃദയ വിശാലതയുള്ള മനുഷ്യനായി നമ്മൾക്ക് മാറാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളുടെ ആശങ്കകളൊക്കെ മാറും, നമ്മളുടെ ടെൻഷനുകളൊക്കെ മാറാൻ സ്വലാത്ത് നല്ലതാണ്. പ്രയാസങ്ങൾ മാറാൻ സ്വലാത്ത് നല്ലതാണ്. വേദനകൾ അകറ്റപ്പെടാൻ സ്വലാത്തല്ലാതെ വലിയ മറ്റൊരു പരിഹാരവുമില്ല. ഏറ്റവും വലിയ പരിഹാരം അത് സ്വലാത്താണ്. അള്ളാഹ് ഖുർആനിലൂടെ വരെ പറഞ്ഞു, ഞാനും എന്റെ മലക്കുകളും സ്വലാത്ത് ചെല്ലുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക.
അതുപോലെ തന്നെ പരീക്ഷണങ്ങളിൽ നിന്ന് വിജയിക്കാൻ സ്വലാത്ത് നല്ലതാണ്. ഇത് ലോ ഈ ലോകമെന്ന് പറയുന്നത് പരീക്ഷണത്തിന്റെ ലോകമാണ്. ഈ പരീക്ഷണത്തിന്റെ ലോകത്ത് നമ്മൾക്ക് വിജയിക്കണമെങ്കിൽ സ്വലാത്ത് മുറുകെ പിടിച്ചാൽ മതി. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ വിജയിക്കാതെ നമ്മൾക്ക് ഇരുലോക വിജയം ഒരിക്കലും നേടിയെടുക്കാൻ കഴിയൂല. ആ വിജയം, ഇരുലോക വിജയം നേടിയെടുക്കാൻ സ്വലാത്ത് മുറുകെ പിടിച്ചാൽ മതി. തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ സ്വലാത്ത് മതി. സ്വലാത്തുകൾ നമ്മൾ ധാരാളം ധാരാളം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തെറ്റിലേക്ക് പോകൂല, നമ്മൾ കുറ്റത്തിലേക്ക് പോകൂല, ഹറാമായ കാര്യങ്ങൾ ചിന്തിക്കൂല, ഹറാമായ കാര്യങ്ങളിലേക്ക് നമ്മൾ പോവുക പോലുമില്ല. കാരണം എന്താ? നമ്മളെ കൽബിലെപ്പോഴും ഹബീബായ മുത്തുനബി മാത്രമായിരിക്കും, സ്വലാത്ത് മാത്രമായിരിക്കും, ഹൗദുൽ കൗസർ മാത്രമായിരിക്കും, ആ മദീനയിലെ പച്ചക്കുബ്ബ മാത്രമായിരിക്കും, മദീനയിലെ റൗള മാത്രമായിരിക്കും. പ്രിയമുള്ളവരെ, സ്വലാത്ത് നമ്മൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ചിന്തയില്ല, അരുതായ്മകളില്ല, ഹറാമുകളില്ല, തോന്നിവാസങ്ങളില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. ഭക്ഷണ വിശാലതക്ക് ഏറ്റവും വലിയ മാർഗമാണ് സ്വലാത്ത് അധികരിപ്പിക്കുക. കടങ്ങൾ വീടാൻ ഏറ്റവും വലിയ മാർഗമാണ് സ്വലാത്ത് അധികരിപ്പിക്കുക എന്ന് പറയുന്നത്. ചില ആളുകൾക്കൊക്കെ ഇത് പറയുമ്പോൾ വലിയ പുച്ഛായിരിക്കും. ഏ പല ആളുകളും നമ്മളെ വീഡിയോന്റെ ചുവട്ടിൽ കമന്റ് ഇടും, ഉസ്താദെ വേറെ പണിക്ക് പോയിക്കൂടെ, വേറെ പണിക്ക് പോയിക്കൂടെ എന്ന് പല ആളുകളും പറയാറുണ്ട്. ഇല്ല, ഇതാണ് ഏറ്റവും വലിയ പണി, ഇതാണ് ഏറ്റവും വലിയ ജോലി. സ്വലാത്ത് ചെല്ലാൻ പറയുക, സ്വലാത്തിന്റെ മഹത്വം പറയുക, ഹബീബായ തങ്ങളെ കുറിച്ച് പറയുക. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വുൽദിഹി വന്നാസി അജ്മഈൻ. സമ്പത്തിനേക്കാൾ, ജോലിയേക്കാൾ, മക്കളേക്കാൾ, കുടുംബത്തിനേക്കാൾ ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്നത് വരെ നിങ്ങൾ ആരും പരിപൂർണ്ണ മുഅ്മിനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഹബീബിന്റെ പേരിൽ ഒരാളെ കൊണ്ട് സ്വലാത്ത് ചൊല്ലിപ്പിച്ചാൽ ഈ വിനീതനായ ഞാൻ രക്ഷപ്പെടും. ഈ മജ്ലിസിലേക്ക്, ഈ ക്ലാസ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അവർ ഈ മജ്ലിസിൽ കയറി, ഈ ഈ ക്ലാസ്സിൽ കയറി ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, ഒരു ഇബ്രാഹീമിയ സ്വലാത്തിന്റെ പകുതി ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളൊക്കെ രക്ഷപ്പെടുകയാണ്. അതുകൊണ്ട് ഈ ക്ലാസ് എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. മദീനയിൽ പോകുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. മുഹബ്ബീങ്ങൾക്ക്, മുത്തു മുഅ്മിനീങ്ങൾക്ക് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവരൊക്കെ മനസ്സിലാക്കട്ടെ, അവരൊക്കെ സ്വലാത്തിന്റെ വാഹകരാക്കട്ടെ, അവരൊക്കെ ഹബീബായ തങ്ങളെ സ്നേഹിക്കട്ടെ. തങ്ങളെ കൊണ്ടല്ലാതെ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. ഇവിടെ നമ്മൾ രക്ഷപ്പെട്ടാലും ആഖിറ ലോകത്ത് രക്ഷപ്പെടാൻ കഴിയൂല. സൂര്യൻ എന്ന് പറയുന്ന പിണ്ഡം ഒരു ചാട് തലക്ക് മീതെ നിൽക്കുമ്പോ ഹബീബായ തങ്ങളെ ശഫാഅത്തില്ലാതെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയൂല, അള്ളാനെ കാണാൻ കഴിയൂല. ആ ദാഹിക്കുന്ന സമയത്ത് ഹൗദുൽ കൗസർ നമ്മൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. നമ്മൾ ആകെ തകർന്ന് തരിപ്പണമായി പോകും. അള്ളാഹു കാക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, സ്വലാത്ത് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണമാണ് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴിയാണ്, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും വലിയ മാർഗമേതാണ്? സ്വലാത്ത് ചൊല്ലലാണ്. സ്വലാത്ത് ചൊല്ലാൻ ഒരു ശൈഖിന്റെയും അനുവാദം ആവശ്യമില്ല, ഒരു ത്വരീഖത്തിലേക്കും പോകണ്ട. സ്വലാത്ത് ഇങ്ങനെ ചെല്ലുക. അള്ള പറഞ്ഞാൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളിന്ന്. പിന്നെ ഒരു തരീഖത്തിന്റെയും ഒരു മഹാന്റെയും നിർദ്ദേശമൊന്നും വേണ്ട. സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുക, ഏത് സ്വലാത്തും ചൊല്ല. സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി ചൊല്ലി അള്ളാഹുവിലേക്ക് നമ്മൾക്ക് എത്താൻ കഴിയും. നമ്മളെ ശൈഖ് നമ്മളെ പിന്നെ നിയന്ത്രിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരിക്കും. ibraheemiyya swalath നമ്മൾ ധാരാളം ചൊല്ലിക്കഴിഞ്ഞാൽ അമ്പിയാക്കളിൽ പ്രമുഖനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ ഇബ്രാഹിം നബിയുടെ മദദ് നമ്മൾക്ക് ലഭിക്കുകയാണ്. ഇബ്രാഹിം നബിയുടെ പേരിങ്ങനെ പറയുമ്പോ ഇബ്രാഹിം നബിയുടെ ബറക്കത്ത് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അതുപോലെ തന്നെ നബിയോടുള്ള സ്നേഹം ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കും. കഫാഉല്ലാഹു ഹുമൂമദ് ദുനിയാ വൽ ആഖിറ വഫറജ ഫറജല്ലാഹു കുർബാതി. സുബ്ഹാനല്ലാഹ്. നമ്മളെ ഹുമൂമുകൾ, നമ്മളെ ടെൻഷനുകളൊക്കെ മാറാൻ സ്വലാത്ത് മതി എന്നാണ് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ഏത് പ്രയാസങ്ങളുണ്ടെങ്കിലും, ഏത് ആപൽഘട്ടത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിലും, ഏത് ബുദ്ധിമുട്ടിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നതെങ്കിലും ആ ബുദ്ധിമുട്ടുകൾ മാറാൻ സ്വലാത്ത് മുറുകെ പിടിച്ചാൽ മതി. അള്ളാഹുവേ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ നീ ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളെ തൊട്ടും ഞങ്ങളെ സംരക്ഷിക്കണേ അല്ലാ, എല്ലാ ബുദ്ധിമുട്ടുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ റഹ്മാനേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.